നമ്മുടെ ജീവിതം ഏറ്റവും മനോഹരമായി, ഏറ്റവും സുന്ദരമായി നമ്മളിങ്ങനെ ജീവിച്ചു പോകുമ്പോൾ പെട്ടെന്നൊരു ദിവസം എല്ലാം തലകീഴായി മറിയുന്നുണ്ടോ? കുടുംബാംഗങ്ങളുടെ ആരോഗ്യം ഒന്നൊന്നായി ക്ഷയിച്ച് സമ്പത്തും ആഢ്യത്വവും എല്ലാം തകർന്ന് ദുഃഖവും നിരാശയും കൂടുതലായിട്ട് അനുഭവിക്കേണ്ടി വരുന്നുണ്ടോ? ഇവയെല്ലാം തന്നെ ഒരുപക്ഷെ ക്ഷുദ്രകർമ്മങ്ങളുടെ അല്ലെങ്കിൽ മാരണം, ചെയ്വന ഇതിൻ്റെ ബാക്കി പത്രമായിരിക്കാം. നമ്മുടെ മുന്നേറ്റം തടയുന്നതിനും ജീവിതത്തെ തകർത്ത് തരിപ്പണമാക്കുന്നതിനും മനുഷ്യത്വരഹിതമായ ഇത്തരം കർമ്മങ്ങൾ ഈ ആധുനിക യുഗത്തിലും ഉണ്ടെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഈ ലക്ഷണങ്ങൾ കൃത്യസമയത്ത് തിരിച്ചറിഞ്ഞ് സമയോചിതമായിട്ട് ചില പരിഹാര കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുകയാണ്, നമ്മൾ ചെയ്യുകയാണെങ്കിൽ കൂടോത്രത്തിൽ നിന്നുള്ള, ചെയ്വനയിൽ നിന്നുള്ള, മാരണകർമ്മത്തിൽ നിന്നുള്ള, ക്ഷുദ്രകർമ്മത്തിൽ നിന്നുള്ള ദുഷ്പ്രഭാവത്തെ നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നീക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അതിനെ തുടച്ചെറിയുവാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെ എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ക്ഷുദ്രകർമ്മങ്ങൾ ബാധിച്ചിട്ടുണ്ടോ? മാരണദോഷങ്ങൾ ബാധിച്ചിട്ടുണ്ടോ? എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? ഒന്ന് രണ്ട് ലക്ഷണങ്ങളിലൂടെ ഇത് മനസ്സിലാക്കുവാൻ സാധിക്കും. ഞാൻ ഈ പറയാൻ പോകുന്ന ലക്ഷണങ്ങളിൽ ഒന്നിലധികം ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ അതിൽ നിന്ന് എന്തൊക്കെ ശ്രമിച്ചിട്ട് നിങ്ങൾക്ക് കരകയറുവാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ക്ഷുദ്രകർമ്മത്തെ, മാരണകർമ്മത്തെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ പരിഹാരം വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നുണ്ട്. അത് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കിതിൽ നിന്ന് പരിപൂർണമായ മോചനം നേടുവാൻ സാധിക്കും. ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ക്ഷുദ്രകർമ്മത്തിന്റെ ഫലം കൊണ്ടാണോ മാരണ ദോഷം കൊണ്ടാണോ എന്നുള്ളത് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടൊരു പരീക്ഷണം കൂടിയുണ്ട്. ഒരു ദിവ്യമായ വസ്തു നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിച്ചാൽ അതിനുണ്ടാകുന്ന ചില വ്യത്യാസങ്ങളിലൂടെ, നിറവ്യത്യാസങ്ങളിലൂടെ നമുക്കറിയുവാൻ സാധിക്കും നമ്മുടെ ഗൃഹത്തിൽ ക്ഷുദ്രം മാരണമാണോ ഈ പറയുന്ന ദോഷങ്ങൾക്ക് കാരണമെന്ന്. അപ്പൊ അതെങ്ങനെയാണ് ആ പരീക്ഷണം എന്നൊക്കെ ഉള്ളത് വീഡിയോയിൽ ഞാൻ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ക്ഷുദ്രബാധയുടെ ലക്ഷണം എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഈ ബാധ നമ്മിൽ പ്രവർത്തിക്കുന്നത്, നമ്മെ തകർക്കുന്നത് എന്നുള്ളത് അടുത്തതായിട്ട് അറിയാം. ഒന്ന്, അധികരിച്ച തകർച്ച നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുവെങ്കിൽ അത് ബാധാദോഷം കൊണ്ടാണ്. നമ്മുടെ ഗൃഹത്തിലേക്കുള്ള ആ ഒരു പണത്തിന്റെ വരവ്, ആ ഒരു സോഴ്സ് പെട്ടെന്നങ്ങ് അപ്രത്യക്ഷമാകും. ഇപ്പോൾ തൊഴിലിലൂടെയാണ് നിങ്ങൾക്ക് വരുമാനം വരുന്നത് എന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു ദിവസം യാതൊരു കാരണവുമില്ലാതെ നിങ്ങളുടെ തൊഴിൽ തകർന്നു പോകും. ബിസിനസ്സിലൂടെയാണ് നിങ്ങൾക്ക് ധനവരവുണ്ടാകുന്നത് എങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു ബിസിനസ് പൊളിഞ്ഞ് നിങ്ങൾ കടക്കിണിയിലാകും. മുമ്പെങ്ങും അനുഭവിച്ചിട്ടില്ലാത്ത തരത്തിൽ ഒരു സാമ്പത്തിക പ്രതിസന്ധി നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. എല്ലാ സംരംഭങ്ങളും ഉടൻ നഷ്ടത്തിലാകും. അപ്പൊ ഇതാണ് ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. ക്ഷുദ്രം മാരണം ഒരു വ്യക്തിയെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്, ഒരു വ്യക്തിയെ തകർച്ചയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കാൻ, തകർക്കാൻ, നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ശത്രുക്കള് മനുഷ്യത്വരഹിതമായിട്ടുള്ള ഈ പ്രവൃത്തി ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് പല രീതിയിലുള്ള മാറ്റങ്ങൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കും. അതിലൊന്നാമത്തെ ലക്ഷണമാണ് ഞാൻ ഈ പറഞ്ഞത്, സാമ്പത്തികമായിട്ട് ഒരു വ്യക്തിയെ മുച്ചൂടും മുടിപ്പിക്കുക എന്നുള്ളത്. രണ്ടാമതായിട്ട് നിരന്തരമായുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു വ്യക്തിക്ക് ആ വ്യക്തി വസിക്കുന്ന ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് കൂടിയും ഉണ്ടാകും. സ്ഥിരമായ അസുഖങ്ങൾ, കൊടിയ വലിയ വലിയ രോഗങ്ങൾ, അതായത് അസുഖങ്ങൾ പിടിപെട്ട് കഴിഞ്ഞാൽ ആ ഒരു കുടുംബം തകർന്ന് തരിപ്പണമായി പോകും, ശിഥിലമായി പോകും. ചികിത്സയ്ക്കായിട്ട് നമ്മൾ ചിലപ്പോൾ ലക്ഷങ്ങൾ ചിലവാക്കേണ്ടി വരും. ആ നിലയിൽ നമുക്കൊരു തകർച്ച ഉണ്ടാകും. അനാവശ്യമായിട്ടുള്ള മാനസിക സമ്മർദ്ദം വന്നു ചേരും. ദുഃഖത്തിൻ്റെയും ഡിപ്രഷൻ്റെയും ആ ഒരു കാഠിന്യം ഒരു വ്യക്തിയിലുണ്ടാകും. ഡോക്ടർമാർക്ക് പോലും മനസ്സിലാകാത്ത തരത്തിലുള്ള അസാധാരണമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു വ്യക്തിയെ വരിഞ്ഞു മുറുക്കാം. ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ, ചികിത്സ ഫലിക്കുന്നില്ല എങ്കിൽ നമുക്ക് ഉറപ്പിക്കാം അത് മാരണദോഷം കൊണ്ടുകൂടിയുമാകാം. അങ്ങനെയെങ്കിൽ അതിനെ ഈ ലളിതമായ പരിഹാരത്തിലൂടെ നിങ്ങൾക്ക് ഉറപ്പായും മാറ്റാം. ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് യാതൊരു ഭയവും വേണ്ട. ഈ വീഡിയോയുടെ അവസാനം ഈ പറയുന്ന എല്ലാ പ്രശ്നത്തെയും നമ്മൾ പരിഹരിക്കും. അതിന് ഉതകുന്ന തരത്തിലുള്ള പരിഹാരം വീഡിയോയിൽ പറയുന്നുണ്ട്. മൂന്നാമത്തെ ലക്ഷണം ഉറക്കക്കുറവ് അനുഭവപ്പെടുക അല്ലെങ്കിൽ ഉറക്കം നഷ്ടപ്പെടുക എന്നുള്ളൊരവസ്ഥയിലേക്ക് ഒരു വ്യക്തി എത്തിച്ചേരും. മനസ്സിൻ്റെ ആരോഗ്യത്തിന് ശരിയായ ഉറക്കം ആവശ്യമാണ്. ശരിയായി ഉറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ ഒരു വ്യക്തിയുടെ മനസ്സ് കൃത്യമായി പ്രവർത്തിക്കുകയുള്ളൂ, ധൈര്യത്തോടു കൂടി ഇരിക്കുകയുള്ളൂ. ഉറക്കം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ മനോവീര്യം ചോരും, മനസ്സ് കലുഷിതമാകും, മാനസികമായ ചില പ്രശ്നങ്ങൾ ആ ഒരു വ്യക്തിക്ക് ഉണ്ടാകുകയും സ്വാഭാവികമായി ആ ഒരു വ്യക്തിയുടെ ജീവിതം താറുമാറായി തീരുകയും ചെയ്യും. മാത്രമല്ല, സ്ഥിരമായിട്ട് ദുസ്വപ്നങ്ങൾ ഉറക്കത്തിൽ കാണുക, ഞെട്ടി ഉണരുക, മരിച്ചവരെ അടിക്കടി നിരന്തരം ഇങ്ങനെ സ്വപ്നങ്ങൾ കാണുക, രാത്രികളിൽ തന്നെ ആരോ പിന്തുടരുന്നു എന്നുള്ള ഒരു തോന്നലുണ്ടാകുക, ചില ദുർശക്തികൾ തനിക്ക് പിന്നിലുണ്ട് എന്നുള്ള ഒരു ഭയം മനസ്സിൽ നിഴലിക്കുക, പേടിപ്പെടുത്തുന്ന ഭീകരമായ ശബ്ദങ്ങൾ, നേരിയ ശബ്ദങ്ങളൊക്കെ രാത്രി കേൾക്കുവാൻ സാധിക്കുക, ഇതൊക്കെ മാരണം അല്ലെങ്കിൽ ക്ഷുദ്രം കൂടോത്രം ഭവിച്ചാലുള്ള ലക്ഷണങ്ങളായിട്ട് പറയുന്നുണ്ട്. നാലാമത്തെ ലക്ഷണം നമ്മുടെ ഗൃഹത്തിൽ സംഭവിക്കുന്നതാണ്. അസാധാരണമായ ചില സംഭവങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ അരങ്ങേറും. മുൻപെങ്ങും ഉണ്ടായിട്ടില്ലാത്ത ചില അസാധാരണ സംഭവങ്ങൾ. വളരെ മുൻപ് ശാന്തമായിരുന്ന ഗൃഹത്തിൽ അടിക്കടി പ്രശ്നങ്ങൾ ഉടലെടുക്കും. കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പരം വൈരാഗ്യം ഉടലെടുക്കുക, അവർ തമ്മിലുള്ള ആശയവിനിമയം നഷ്ടപ്പെടുക, ഗൃഹത്തിൽ അലങ്കോലമായിട്ടുള്ള അന്തരീക്ഷം സംജാതമാകുക, ദൗർഭാഗ്യ സംഭവങ്ങൾ ആ ഒരു ഗൃഹത്തിൽ സ്ഥിരമായിട്ടിങ്ങനെ ആവർത്തിക്കും. ഇതൊക്കെ ക്ഷുദ്രം ബാധിച്ചു കഴിഞ്ഞാലുള്ള ലക്ഷണങ്ങളാണ്. ഇനി ശരീരത്തിലും ഈ മാരണദോഷം പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അമിതമായിട്ടുള്ള ക്ഷീണം അനുഭവപ്പെടും, ബലക്ഷയം അനുഭവപ്പെടും, എപ്പോഴും തലവേദന, തലചുറ്റൽ, തലയ്ക്ക് പെരുപ്പ് ഇതൊക്കെ അനുഭവപ്പെടും. എപ്പോഴും ഒരു ഭയവും എന്തൊക്കെയോ അസ്വസ്ഥതകളും ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരു വ്യക്തിക്കുണ്ടാകും എന്നുള്ളതാണ്. മനസ്സിലങ്ങനെ പ്രത്യക്ഷമായിട്ട് കാര്യകാരണങ്ങളൊന്നും ഇല്ലെങ്കിലും ഒരു നിരാശയും ഭീതിയും എപ്പോഴും നിഴലിക്കും. ഞാൻ ഈ പറഞ്ഞ നാല് ലക്ഷണങ്ങൾ അല്ലെങ്കിൽ അതിലുൾപ്പെട്ട മറ്റ് ലക്ഷണങ്ങളൊക്കെ തന്നെ ക്ഷുദ്രം, കൂടോത്രം, ചെയ്വന ഒരു ഗൃഹത്തിൽ ബാധിച്ചാൽ ആ ഗൃഹത്തിലുള്ളവർക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ബാധിച്ചാൽ ആ വ്യക്തിക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്ന ചില ലക്ഷണങ്ങളാണ്. അപ്പോൾ ഈ പറഞ്ഞതിൽ ഏതെങ്കിലുമൊക്കെ ലക്ഷണമുണ്ട്, അത് ചിലപ്പോൾ ഒരു അസുഖങ്ങൾ കൊണ്ടായിരിക്കാം, കൂടോത്രമോ ചെയ്വനയോ ആയിരിക്കില്ല. അപ്പൊ ഇത് കൂടോത്രം കൊണ്ടാണോ ചെയ്വന കൊണ്ടാണോ ക്ഷുദ്രമാണോ, ഇതെങ്ങനെ തിരിച്ചറിയും? അതിന് ചെറിയൊരു പരീക്ഷണം ചെയ്താൽ മതിയാകും. നിങ്ങളുടെ ഗൃഹത്തിനുള്ളിൽ അനാവശ്യമായ നെഗറ്റീവ് ഊർജം അല്ലെങ്കിൽ ദുർശക്തികൾ കടന്നിട്ടുണ്ടോ എന്ന് കണ്ടെത്തുന്നതിന് ലളിതമായ ഒരു പരീക്ഷണം നിങ്ങളെ സഹായിക്കും. ഒരു ചെറുനാരങ്ങ അതല്ലെങ്കിൽ ഒരു നെല്ലിക്ക നിങ്ങൾ സംഘടിപ്പിക്കുക. ചെറുനാരങ്ങയായിരുന്നാലും നെല്ലിക്കയായിരുന്നാലും കരിമ്പുള്ളികളില്ലാത്ത വളരെ ഫ്രഷായിട്ടുള്ള മറ്റടയാളങ്ങളൊന്നും ഇല്ലാത്ത നല്ല ഒരു പഴുത്ത നാരങ്ങ നോക്കി മേടിക്കുക. കേടുപാടുകളില്ലാത്ത നെല്ലിക്ക നോക്കി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ശേഷം ഇത് നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലെ ആ ഒരു കന്നിമൂല വരുന്ന ഭാഗത്ത് എവിടെയെങ്കിലും അതിനെ സൂക്ഷിക്കുക. സൂക്ഷിക്കുമ്പോൾ തുറന്ന് സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒരു പാത്രത്തിലോ മറ്റോ ഇട്ട് അടയ്ക്കാണ്ട് വെച്ചിരുന്നാൽ മതിയാകും. രണ്ട് ദിവസം രാത്രിയും പകലും കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം നിങ്ങൾ ഇതിനെ എടുത്ത് പരിശോധിക്കുക. ഈ നാരങ്ങയോ അതുമല്ലെങ്കിൽ ഈ നെല്ലിക്കയോ കറുത്ത നിറം പ്രാപിച്ചിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അതിൽ കറുത്ത നിറം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ, ഇത് സാധാരണ ഒരു പൂപ്പൽ പോലെയൊക്കെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. അത്തരത്തിലുണ്ട് എങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ബാധാദോഷം ഉണ്ട് എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. നാരങ്ങയോ നെല്ലിക്കയോ രണ്ട് ദിവസം നമ്മുടെ ഗൃഹത്തിൽ തുറന്ന് സൂക്ഷിച്ചു എന്നുള്ളത് കൊണ്ട് സ്വാഭാവിക നിലയിൽ അതിന് വലിയ കേടുപാടുകളൊന്നും ഉണ്ടാവുകയില്ല. എന്നാൽ ഇത് കെട്ടുപോകുകയോ അഴുകിപ്പോവുകയോ ചെയ്യുന്നതും കൂടോത്രം അല്ലെങ്കിൽ ക്ഷുദ്രം നമ്മുടെ ഗൃഹത്തെ ആദേശം ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയാണ്. എന്നാൽ ഈ ഒരു നാരങ്ങയോ നെല്ലിക്കയോ നമ്മൾ എങ്ങനെയാണോ വെച്ചത് അതേപടി നമുക്ക് അത് തിരികെ കാണുവാൻ സാധിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ ഇത്തരം ബാധാദോഷങ്ങളോ ക്ഷുദ്രകർമ്മങ്ങളോ ചെയ്വനകളോ മാരണമോ ഭവിച്ചിട്ടില്ല എന്ന് വേണം കരുതുവാൻ. അപ്പോൾ ഈ ഒരു പരീക്ഷണം പോസിറ്റീവ് ആവുകയാണ് അല്ലെങ്കിൽ ക്ഷുദ്രം നമ്മുടെ ഗൃഹത്തെ ബാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ഈ പരീക്ഷണത്തിലൂടെ അറിയുവാൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ചില പരിഹാരങ്ങൾ ചെയ്യുന്നതിലൂടെ ആ ദോഷങ്ങളിൽ നിന്നൊക്കെ നമുക്ക് പരിപൂർണമായി മുക്തി കൈവരിക്കുവാൻ സാധിക്കും. ഒന്നാമതായിട്ട് ഗൃഹശുദ്ധി വരുത്തുക എന്നുള്ളതാണ്. ഗൃഹത്തിൻ്റെ പുറം ഭാഗവും ഗൃഹത്തിനുള്ളിലും നമ്മൾ ശുദ്ധമാക്കുക. സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കുക. പുറത്തെ കാടും പടലും എല്ലാം വെട്ടി വൃത്തിയാക്കുക. ശേഷം വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും ഉപ്പ് വെള്ളം ഉപയോഗിച്ച് കഴുകി ശുദ്ധി വരുത്തുക, അല്ലെങ്കിൽ ഉപ്പ് വെള്ളം കുടയുക. ഗൃഹത്തിന് പുറത്തൊക്കെ ആണെങ്കിൽ ഉപ്പ് വെള്ളം കുടയുക. ഗൃഹത്തിനകത്താണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഫ്ലോറൊക്കെ ഉപ്പ് വെള്ളം ഉപയോഗിച്ച് തുടയ്ക്കുക. ഇനി അല്ലാത്ത പക്ഷം ഉപ്പുവെള്ളം കുടയുക നിങ്ങളുടെ ഗൃഹത്തിൻ്റെ ആ ഒരു കിഴക്കേ ഭാഗത്ത്. ഇനി രണ്ടാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ സാമ്പ്രാണി പുകയ്ക്കുക. അതുപോലെ തന്നെ കർപ്പൂരം ഉറപ്പായിട്ട് നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തുക. നിങ്ങളുടെ ഗൃഹത്തിൽ പൂജാമുറിയൊക്കെ ഉണ്ട് എങ്കിൽ അവിടെ കർപ്പൂരം കത്തിച്ച് നിങ്ങൾ ദേവചിത്രങ്ങൾക്ക് ആരതി കൊടുക്കുക. ആ കർപ്പൂരം കത്തുന്ന സുഗന്ധം നമ്മുടെ ഗൃഹത്തിനുള്ളിൽ നിറയണം. അല്ലെങ്കിൽ സാമ്പ്രാണി കൊളുത്തുന്ന ആ ഒരു ഗന്ധം നമ്മുടെ ഗൃഹത്തിനുള്ളിൽ നിറയണം. ഇതിൻ്റെ ആ ഒരു ഗന്ധം സർവ്വ ദുർശക്തികളും നമ്മുടെ ഗൃഹം വിട്ട് ഓടുന്നതിന് സഹായിക്കും. സുഗന്ധം എന്ന് പറയുന്നത് പോസിറ്റീവ് എനർജിയെ ആകർഷിക്കുകയും ദുർശക്തികളെ അകറ്റുകയും ചെയ്യും എന്നുള്ളതാണ്. ഈ ഒരു കർപ്പൂരം നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തുക എന്നുള്ളത് കേവലം ഒരു ചെറിയ കാര്യമല്ല, ഒരു നിസ്സാരപ്പെട്ട കാര്യമല്ല. ഇനി ദിവസവും നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് നന്മ വരുവാൻ, നിങ്ങൾക്ക് വിജയം ഉണ്ടാകുവാൻ, സാമ്പത്തികമായിട്ട് നേട്ടം കൈവരിക്കുവാൻ ദിവസവും പ്രാർത്ഥിക്കുക. ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ക്ഷേത്രങ്ങളും കാവുകളും മാസത്തിൽ ഒരു തവണയെങ്കിലും ഉറപ്പായിട്ടും ദർശനം ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആരെന്ത് ദുർശക്തികൾ നിങ്ങളെ ഏൽപ്പിച്ചാലും ആ ഏൽപ്പിക്കുന്നവർക്ക് അത് തിരിഞ്ഞടിക്കും എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ അത് ബാധിക്കുകയില്ല. നിങ്ങളീ പോകുന്ന നിങ്ങളുടെ ദേശദേവതയുടെ കാവല് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. അവർ കവചമായിട്ട് ദേവതമാര് പ്രവർത്തിക്കും. ഓം നമഃശിവായ എന്ന ഭഗവാന്റെ ആ ഒരു മന്ത്രം നിരന്തരം ജപം ചെയ്യുക. ദുർഗാ ഭഗവതിയുടെ ചിത്രം നിങ്ങളുടെ ഗൃഹത്തിൽ വെച്ച് പൂജിക്കുക. ഹനുമാൻ ചാലീസ ചൊല്ലുക. ഹനുമാൻ സ്വാമിയുടെ ആ ഒരു ചിത്രം വെച്ച് പൂജിക്കുക. ഇതൊക്കെ ദുർശക്തികൾ ഗൃഹത്തിൽ നിന്ന് പോകുന്നതിന് നമ്മെ ഒരുപാട് സഹായിക്കും. ഇനി വാസ്തുപരമായിട്ടും ചില പരിഹാരങ്ങൾ, ദൈവികമായ പരിഹാരങ്ങൾ ദുർശക്തികൾ നമ്മുടെ ഗൃഹത്തെ ആദേശം ചെയ്യാതിരിക്കുന്നതിനായിട്ട് പറയുന്നുണ്ട്. ഒന്ന്, വാസ്തുപരമായിട്ടുള്ള ക്രമീകരണങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ കന്നിമൂല വരുന്ന ഭാഗത്ത് എന്തെങ്കിലും അശുദ്ധി ഉണ്ടെങ്കിൽ അതിനെ നീക്കുക. ഈശാനമൂലയിൽ എന്തെങ്കിലുമൊക്കെ ദോഷമുണ്ടെങ്കിൽ അതിനെ മാറ്റുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വാസ്തുദോഷമുള്ള ഗൃഹങ്ങളിലാണ് ഇത്തരം ക്ഷുദ്ര കർമ്മങ്ങളും പ്രയോഗങ്ങളും വളരെ വേഗത്തിൽ ആദേശം ചെയ്യുന്നത്. വാസ്തുദോഷമുള്ള ഗൃഹങ്ങളിൽ ഈശ്വരാധീനം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം ദുർശക്തികൾ, രോഗങ്ങൾ, കഷ്ടങ്ങൾ പിടിപെടാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അപ്പോൾ ഈ വാസ്തുദോഷപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ കഴിവിൻ്റെ പരമാവധി അകറ്റുക. നല്ല സൂര്യപ്രകാശം നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ നമ്മുടെ ഗൃഹത്തെ നമ്മൾ ഒരുക്കുക. ഗൃഹത്തിൻ്റെ കിഴക്കേ മൂലയിൽ ഒരു പാത്രത്തിൽ ശുദ്ധജലം അത് ദിനവും വയ്ക്കുക. നിങ്ങളുടെ ഗൃഹത്തിൽ വിടരുന്ന പൂക്കളൊക്കെ അതിൽ പറിച്ചു വെച്ച് നിങ്ങൾക്കതിനെ സൂക്ഷിക്കാം. ഏത് വാസ്തുദോഷവും നമുക്കിപ്പോൾ പരിഹരിക്കാൻ പറ്റാത്തൊരു വാസ്തുദോഷവുമാണ് എങ്കിൽ നമ്മുടെ ഗൃഹത്തിൻ്റെ ആ ഒരു കിഴക്കേ മൂല, അതായത് ഈശാനമൂല, വടക്ക് കിഴക്കേ മൂല വരുന്ന ഭാഗത്ത് ഗൃഹത്തിൻ്റെതായ ആ ഒരു ഉൾവശത്തോ പുറത്തോ നിങ്ങൾക്കൊരു പാത്രത്തിൽ ജലം സൂക്ഷിക്കാവുന്നതാണ്. അതിൻ്റെ ചിത്രം ഞാൻ വീഡിയോയിൽ ചേർക്കുന്നതാണ്. ഇതുപോലെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പാത്രം തന്നെ വേണമെന്നില്ല, ചെറിയൊരു പാത്രത്തിലോ ഗ്ലാസ്സിലോ ഓട്ടുപാത്രത്തിലോ ഉരുളിയിലോ ഒക്കെ തന്നെ നിങ്ങൾക്ക് ആ ഒരു ജലം സൂക്ഷിക്കാം. പിന്നെ കുടുംബക്ഷേത്രം നിങ്ങൾ ഉറപ്പായിട്ടും ദർശനം ചെയ്യുക. മാസത്തിൽ ഒരു തവണയെങ്കിലും അത് ദർശനം ചെയ്യുക. വളരെ അകലെയാണ് എന്നുണ്ടെങ്കിൽ വർഷത്തിൽ രണ്ട് തവണയെങ്കിലും നിങ്ങൾ സന്ദർശനം ചെയ്യുക. നിങ്ങളുടെ ഗൃഹാംഗങ്ങളുടെ മുഴുവൻ പേരും നാളും പറഞ്ഞ് കുടുംബക്ഷേത്രത്തിൽ നമ്മൾ വഴിപാടുകൾ ചെയ്യാം. നമ്മളിപ്പോൾ ഏതൊരു ദേവനെ പൂജിച്ചാലും കുടുംബദേവതയുടെ അനുഗ്രഹം നമുക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉയർച്ചയുണ്ടാവില്ല, നമുക്ക് രക്ഷ നേടാൻ സാധിക്കില്ല. കാരണം നമുക്ക് എന്തൊരു ദോഷം വരുമ്പോഴും കുടുംബദേവതയുടെ അനുമതിയും വാങ്ങിയിട്ടാണ് നമുക്ക് അത് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ കുടുംബദേവത നമ്മിൽ കൂടുതൽ ശക്തിയോടുകൂടി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു കവചമായി അത് മാറും. ഈ ദോഷങ്ങളൊക്കെ ആ ഒരു കവചത്തിൽ വന്നിട്ട് അതാരാണോ നമുക്കെതിരെ അയച്ചത് അവർക്ക് തന്നെ അത് തിരിച്ചടിക്കുകയും നമുക്കത് കണ്ണുകൊണ്ട് കാണുവാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ കുടുംബക്ഷേത്രം ഉറപ്പായും സന്ദർശനം ചെയ്ത് ദേവതയുടെ ആ ഒരു പ്രീതി നിങ്ങൾ ഉറപ്പുവരുത്തുക. അപ്പോൾ ഇത്തരം ക്ഷുദ്രകർമ്മങ്ങൾ അതിനെ തുരത്തുന്നതിന് ഏറ്റവും വലിയൊരു ആയുധം എന്ന് പറയുന്നത് നമ്മുടെ ആത്മവിശ്വാസമാണ്, നമ്മുടെ മനോവീര്യമാണ്. ഈ ക്ഷുദ്രവും മാരണവും ഒക്കെ നമ്മളെ ബാധിക്കുമോ എന്നുള്ള ഭയവും ഭീതിയും നമ്മൾ ഒഴിവാക്കുക. നമ്മുടെ ആത്മവീര്യം ഊതി ജ്വലിപ്പിക്കുക. അതിനായിട്ട് ഈശ്വരീയമായ വിശ്വാസം വർദ്ധിപ്പിച്ചാൽ മതിയാകും. ഈശ്വരീയമായ ആ ഒരു ചൈതന്യം നിലനിൽക്കുന്ന ഒരു ഗൃഹത്തിലും ഒരു നെഗറ്റീവ് എനർജിയും ബാധിക്കുകയില്ല. അപ്പൊ അത്തരത്തിൽ ഈശ്വരീയ ചൈതന്യം നിറഞ്ഞിരിക്കുന്നതിന് അവരെപ്പോഴും നമ്മൾ സ്മരിക്കുകയും പ്രാർത്ഥിക്കുകയും വെച്ചാരാധിക്കുകയും ചെയ്യുക. അതുകൊണ്ട് തന്നെ ഈ ക്ഷുദ്രകർമ്മങ്ങൾക്ക് മേലൊരു ഭയം വേണ്ട. ശാന്തിയോട് കൂടിയിട്ട് ഈശ്വരനെ ഭജിച്ചാൽ മാത്രം മതി. ഈ ദോഷങ്ങളൊന്നും തന്നെ നിങ്ങളെ ബാധിക്കില്ല. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.